നമസ്കാരം. ജ്യോതിഷയാത്ര ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2026 ജനുവരി മാസഫലം കർക്കടകം രാശിക്കൂറായ പുണർദത്തിൻ്റെ അവസാന പാദം പുണർതം കാല് പൂയം ആയില്യം നക്ഷത്രക്കാരുടേതാണ് പറയുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. മേടക്കൂറിൻ്റെയും എടവക്കൂറിൻ്റെയും മിഥുനക്കൂറിൻ്റെയും ജനുവരി മാസഫലം വീഡിയോ വേറെ വേറെ ഇട്ടിട്ടുണ്ട്. 2026 പുതുവത്സരാശംസകൾ നേരുന്നു. എല്ലാവിധ സൗഖ്യവും സന്തോഷകരമായ ജീവിതവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കർക്കിടകക്കൂറിൻ്റെ ഗ്രഹനില ഒന്ന് നോക്കാം. ശനി കർക്കിടകക്കൂറിൽ ഒമ്പതാം കൂറിൽ മീനം രാശിയിൽ തുടരുന്നതാണ്. വ്യാഴം 12-ാം കൂറിൽ മിഥുനം രാശിയിൽ തുടരുന്നതാണ്. രണ്ടാം കൂറിൽ കേതുവും എട്ടാം കൂറിൽ രാഹുവും ഈ രാശിയിൽ തന്നെ തുടരും. രണ്ടാം കൂറിൻ്റെ അധിപനായിട്ടുള്ള സൂര്യൻ ആറാം കൂറിൽ സഞ്ചരിക്കുകയും രണ്ടാഴ്ച കഴിഞ്ഞ് മകരം രാശിയിൽ ഏഴാം കൂറിലും ജനുവരി അവസാനം വരെ തുടരുന്നതാണ്. ഇത് വളരെ നേട്ടമുള്ള ഒരു സമയമാണ്. ആറാം കൂറിൽ സൂര്യൻ്റെ രണ്ടാഴ്ച സഞ്ചരിക്കുന്നത് ഏറ്റവും നല്ല സാമ്പത്തിക അഭിവൃദ്ധിയും ശത്രുക്കളുടെ തടസ്സങ്ങളെല്ലാം മാറുകയും ആരോഗ്യവും ദേഹസുഖവും എല്ലാം കിട്ടുന്നതാണ്. എല്ലാ വിഷമഘട്ടങ്ങളും ഈ കാലത്ത് മാറുന്നതാണ്. മൂന്നാം കൂറിൻ്റെ അധിപനും 12-ാം കൂറിൻ്റെ അധിപനുമായിട്ടുള്ള ബുധൻ ആറാം കൂറിൽ രണ്ടാഴ്ചയോളം സഞ്ചരിക്കും. അതിനുശേഷം ഏഴാം കൂറിൽ മകരം രാശിയിൽ ജനുവരി അവസാനം വരെ തുടരുന്നതാണ്. അപ്പോൾ ആറാം കൂറിൽ ബുധൻ സഞ്ചരിക്കുന്നത് വളരെ നേട്ടങ്ങൾ കിട്ടുന്ന കാലമാണ്. ബന്ധുക്കളുടെ സഹായങ്ങൾ, പുതിയ ജോലിയിലേക്കുള്ള മാറ്റം, കൂട്ടായ ബിസിനസ്സിൽ ഉയർച്ച, ശാരീരിക മാനസിക പ്രയാസങ്ങളെല്ലാം മാറുകയും കുടുംബസ്വത്തോ സാമ്പത്തികപരമായ കാര്യങ്ങളിലോ കിട്ടുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ബുധനും ഒരു പരിധിവരെ അനുകൂലമായിട്ടാണ് കർക്കിടകം രാശിക്കൂറുകാർക്ക് കാണുന്നത്. അടുത്തത് ഈ ചൊവ്വ അഞ്ചാം കൂറിൻ്റെ അധിപനും കർമ്മഭാവത്തിൻ്റെ അധിപനുമായിട്ടുള്ള ചൊവ്വ ആറാം കൂറിൽ സഞ്ചരിക്കുന്നത് വളരെ നേട്ടങ്ങൾ കിട്ടുന്ന കാലവുമാണ്.
ശത്രുജയം, ആരോഗ്യം, ധനലാഭം, കാര്യഗുണം, ഭൂമിലാഭം, ഇടപാടുകളിൽ വിജയം, സാമ്പത്തികാഭിവൃദ്ധിയും മറ്റു തരത്തിൽ പെട്ടെന്നുള്ള സാമ്പത്തിക ഗുണങ്ങളും എല്ലാം വന്നു ചേരുന്നതാണ്. അപ്പോൾ ചൊവ്വയും അനുകൂലമായിട്ടാണ് കാണുന്നത്. ഏഴാം കൂറിൽ സഞ്ചരിക്കുന്ന ചൊവ്വ മകരം രാശിയിൽ ഉച്ചബലമുള്ളതിനാൽ ഭൂമിയോ മറ്റു സ്വത്തോ ഇടപാട് നടക്കുന്നവർക്ക് കാര്യഗുണമാണ് ഉണ്ടാവുക. തടസ്സങ്ങളൊന്നും വരാൻ സാധ്യതയുമില്ല. അപ്പോൾ ചൊവ്വ ഈ മാസം നിങ്ങൾക്ക് ഏറ്റവും നല്ല അനുകൂലമായിട്ടാണ് സഞ്ചരിക്കുന്നത്. അടുത്തത് ശുക്രനാണ്. ശുക്രൻ നാലാം ഭാവാധിപനും 11-ാം ഭാവാധിപനുമാണ്, ലാഭാധിപനും കൂടിയാണ്. അപ്പോൾ വീട്, നാലാം ഭാവം വീട്, മാതാവ്, മാതാവിന് രോഗമുണ്ടെങ്കിൽ രോഗശമനമുണ്ടാവുക, മാതൃസ്വത്ത് ലഭിക്കുക, ഉദ്ദേശിച്ച കാര്യങ്ങൾ നടക്കുക, സാമ്പത്തിക വിജയം ഉണ്ടാവുക, പങ്കാളിയിൽ നിന്നുള്ള നേട്ടം, ദാമ്പത്യ സുഖം, വിദേശയാത്ര അല്ലെങ്കിൽ സ്വദേശം വിട്ടിട്ടുള്ള യാത്ര, ജോലി സംബന്ധമായിട്ട് ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം നടക്കുക, അതൊക്കെ സാധിക്കുന്നതാണ്. അപ്പോൾ നാലാം ഭാവാധിപനും 11-ാം ഭാവാധിപനുമായിട്ടുള്ള ശുക്രൻ ആറാം ഭാവത്തിൽ വ്യാഴക്ഷേത്രത്തിൽ നിൽക്കുന്നത് പൊതുവെ നല്ലതായിട്ടല്ല കാണുന്നതെങ്കിലും 12-ാം ഭാവത്തിലെ വ്യാഴദൃഷ്ടി ദോഷ തടസ്സങ്ങൾ മാറ്റുന്നതാണ്. വ്യാഴദൃഷ്ടി മാത്രമല്ല, വ്യാഴക്ഷേത്രത്തിൽ പരസ്പര കേന്ദ്ര ശുഭദൃഷ്ടിയും കൂടിയുള്ളതിനാൽ മറ്റ് 3 ഗ്രഹങ്ങളുടെ യോഗബലവും ഉള്ളതിനാൽ ശുക്രന് ദോഷം ചെയ്യാനുള്ള സാധ്യത ഇല്ല. അപ്പോൾ ശുക്രനും ഈ മാസം നിങ്ങൾക്ക് അനുകൂലമായിട്ടാണ് കാണുന്നത്. ബിസിനസ്സിൽ ഉയർച്ച, ബന്ധുക്കൾ മുഖേന സാമ്പത്തിക സഹായവും എല്ലാം ലഭിച്ചേക്കാനിടയുണ്ട്. ജോലി സംബന്ധമായിട്ട് പുതിയ ജോലിയിലേക്കുള്ള മാറ്റം ഉദ്ദേശിക്കുന്നവർക്ക് എല്ലാം കാര്യഗുണമുണ്ടാകുന്നതാണ്. സാമ്പത്തികമായ വരവ് കൂടുന്നതാണ്. ഈ മാസം ശത്രു തടസ്സങ്ങളും അപവാദ ദോഷങ്ങളുമൊന്നും ഉണ്ടാക്കാൻ സാധ്യതയില്ല. കൂടാതെ ആരോഗ്യവും മനോധൈര്യവും ഉണ്ടാകും. അഞ്ചാം ഭാവാധിപനും കർമാധിപനുമായിട്ടുള്ള ചൊവ്വ സഞ്ചരിക്കുന്നത് ജോലിയിൽ ഏത് പ്രവൃത്തിയിലായാലും ഗുണാനുഭവങ്ങൾ കിട്ടുന്നതാണ്. മക്കളുടെ വിവാഹ, വിദ്യാഭ്യാസ, തൊഴിൽ കാര്യങ്ങളിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ കാര്യങ്ങളെല്ലാം നടക്കുന്നതുമാണ്. പെട്ടെന്നുള്ള പണം കയ്യിൽ കിട്ടുവാനും സാധ്യത കാണുന്നുണ്ട്. തൻ്റെ വിദ്യാഭ്യാസത്തിന് വേണ്ടി പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് അനുകൂലമായി ഭവിക്കുന്നതാണ്. ഉത്സാഹവും ഏത് കാര്യം ചെയ്യാനുള്ള മനോധൈര്യവും കൈവരിക്കുന്നതാണ്.
വിവാഹ തടസ്സമുള്ളവർക്ക് പ്രവർത്തിച്ചാൽ വിവാഹത്തിനുള്ള സാധ്യതയും ഉണ്ടാകുന്നതാണ്. വീട്, വാഹനം, സ്ഥലം, മറ്റ് ഭൂമി ഇടപാടുകൾ എല്ലാം നടക്കുവാൻ സാധ്യതയുണ്ട്. ഭാര്യാകലഹമോ മോശപ്പെട്ട അഭിപ്രായങ്ങളോ പ്രതീക്ഷിക്കാതെ വന്നേക്കാമെങ്കിലും ഈ വെള്ളത്തിൽ കുമിളിയിട്ട പോലെയായിരിക്കും ദോഷങ്ങളെല്ലാം ഉണ്ടാവില്ല എന്ന് തന്നെ പറയാം. മനസ്സമാധാനവും അവിചാരിതമായ ധന നേട്ടങ്ങളോടും കൂടി സന്തോഷകരമായി ഈ മാസം മുമ്പോട്ട് പോകുന്നതാണ്. നാഗക്ഷേത്രത്തിലും ദേവീക്ഷേത്രത്തിലും ഗണപതിക്കും പ്രാർത്ഥിച്ച് വഴിപാടുകൾ കഴിപ്പിക്കുക. ഇത് പൊതുഫലം മാത്രമാണ്. അതാത് നക്ഷത്രക്കാരുടെ ജാതക ഗ്രഹ നിലകൾക്കനുസരിച്ചിട്ട് വ്യത്യാസങ്ങൾ വന്നേക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. അടുത്ത വീഡിയോ വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.